നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആദ്യത്തെ artificial intelligence laboratory A I lab ബഹിരാകാശത്ത് വിക്ഷേപിച്ചുകൊണ്ട് ബഹിരാകാശ ഗവേഷണത്തിൽ കാര്യമായ പുരോഗതി കൈവരിക്കാൻ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പായ ടേക്ക് മീ ടു സ്പേസ് ഒരുങ്ങുകയാണെന്ന പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. My Orbital Infrastructure Technology Demonstrator M O I T D എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പകുതിയോടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. ഇത് I S R ഒയുടെ P S L V C sixty റോക്കറ്റിൽ ഭ്രമണപഥത്തിൽ എത്തിക്കുമെന്നതാണ് പുറത്തുവരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. M O I T D ബഹിരാകാശത്ത് തത്സമയ ഡേറ്റ പ്രോസസ്സിംഗ് കഴിവുകൾ പ്രകടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു എന്നതാണ്. ഇത് സാറ്റലൈറ്റ് ഡേറ്റ കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് തന്നെ പറയാം. നിലവിൽ ഉപഗ്രഹങ്ങൾ പ്രതിദിനം വലിയ അളവിലുള്ള ഡേറ്റ സൃഷ്ടിക്കുന്നു. പെറ്റാബൈറ്റുകൾ വരെ. ഇവയിൽ ഭൂരിഭാഗവും ക്ലൗഡ് കവർ പോലുള്ള ഘടകങ്ങൾ കാരണം ഉപയോഗശൂന്യമാകുമെന്നതാണ്. പരമ്പരാഗതമായി ഈ ഡാറ്റ പ്രോസസ്സിങ്ങിനായി ഭൂമിയിലേക്ക് ഇവ തിരികെ കൈമാറണം. ഈ പ്രക്രിയയ്ക്ക് ആഴ്ചകളെടുക്കും, കാര്യമായ ചെലവ് വരുത്തുകയും ചെയ്യും. ഭ്രമണപഥത്തിൽ നേരിട്ട് ഡാറ്റ പ്രോസസ്സ് ചെയ്യുന്നതിലൂടെ M O I T D സമയബന്ധിതമായ സ്ഥിതിവിവര കണക്കുകൾ നൽകുകയും അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ ചെലവും ലേറ്റൻസിയും ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. തത്സമയ ഡേറ്റ പ്രോസസ്സിംഗ് ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഡേറ്റയുടെ അടിയന്തര വിശകലനം ലാബ് പ്രാപ്തമാക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. പരിസ്ഥിതി നിരീക്ഷണവും വനനശീകരണവും ട്രാക്കിങ്ങും പോലെയുള്ള വിവിധ ആപ്ലിക്കേഷനുകൾക്കായി എ ഐ മോഡലുകൾ അപ്ലോഡ് ചെയ്യാൻ അനുവദിക്കുന്ന വെബ് അധിഷ്ഠിത കൺസോളായ ഓർബിറ്റ് ലാബ് വഴി ഉപയോക്താക്കൾക്ക് M O I T D access ചെയ്യാൻ സാധിക്കും. സഹകരണ അവസരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബഹിരാകാശ ഗവേഷണത്തിലേക്കുള്ള പ്രവേശനം ജനാധിപത്യവൽക്കരിക്കാനുള്ള അതിൻ്റെ സാധ്യതകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മലേഷ്യൻ യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ഗവേഷണ പങ്കാളികളെ പ്ലാറ്റ്ഫോം ഇതിനകം ആകർഷിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുതയായി നിലനിൽക്കുന്നത്. റിയാക്ഷൻ വീലുകൾ, മാഗ്നറ്റോർക്വറുകൾ, ഒരു advanced on board computer A I accelerator തുടങ്ങിയ അത്യാധുനിക ഹാർഡ്വെയർ ഘടകങ്ങൾ എം ഒ ഐ ടി ഡിയിൽ ഉൾപ്പെടുന്നു. ഭാവി ദൗത്യങ്ങൾക്ക് ഊർജം പകരാൻ കഴിയുന്ന ഫ്ലെക്സിബിൾ സോളാർ സെല്ലുകളും ഇതിലുണ്ട്. ഈ ദൗത്യം ടേക്ക് മീ ടു സ്പേസിനുള്ള ഒരു നാഴികക്കല്ലായി തന്നെ അടയാളപ്പെടുത്തുന്നു. മാത്രമല്ല, ബഹിരാകാശ പര്യവേഷണം കൂടുതൽ ആക്സസ് ചെയ്യുന്നതിനുള്ള വിശാലമായ മാറ്റത്തെയും ഈ ഒരു സംവിധാനം പ്രതിനിധീകരിക്കുന്നു. ടേക്ക് മീ ടു സ്പേസിന്റെ സ്ഥാപകനും സിഇഒയുമായ റോണക് കുമാർ സാമന്ത്രൈ പറയുന്നതനുസരിച്ച് ബഹിരാകാശ വ്യവസായത്തെ വിശാലമായ പ്രേക്ഷകർക്ക് ഗവേഷകരും ചെറുകിട കമ്പനികളും ഉൾപ്പെടെ ഇതുവഴി ബഹിരാകാശ പര്യവേഷണത്തിലെ പുതിയ ക്രിയാത്മക സാധ്യതകൾ തുറക്കുക എന്നതാണ് ഈ സംരംഭം വഴി ലക്ഷ്യമിടുന്നത് എന്നതാണ്. എം ഒ ഐ ടി ഡിയുടെ വിക്ഷേപണം നിലവിലെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സേവനങ്ങൾക്ക് സമാനമായി ബഹിരാകാശ അധിഷ്ഠിത കമ്പ്യൂട്ടിംഗ് കഴിവുകളിൽ ഭാവിയിലെ സംഭവ വികാസങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഭൗമ ഉപാധികളേക്കാൾ ചിലവേറിയതാണെങ്കിലും ഈ മേഖലയിലെ പുരോഗതി കാലക്രമേണ ഗണ്യമായ ചിലവ് കുറയ്ക്കുന്നതിനും പാരിസ്ഥിതിക നേട്ടങ്ങൾക്കും ഇടയാക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ടേക്ക് മീ ടു സ്പേസിന്റെ വരാനിരിക്കുന്ന ബഹിരാകാശ എ ഐ ലാബ് ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും ഗവേഷണത്തിലും ഒരു പരിവർത്തന ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ തന്നെ സാറ്റലൈറ്റ് ഡേറ്റ എങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നതിനെ പുനർരൂപകൽപ്പന ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഒരു രംഗത്തെ നവീകരിക്കുന്നതിനുള്ള അവസരങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുമെന്നും നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.